നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ വളർത്തുമ്പോഴേ എല്ലാവർക്കും സ്മാർട്ടായിട്ടുള്ള മക്കളെ വേണ്ടല്ലേ? അപ്പൊ മക്കളെ സ്മാർട്ടായിട്ട് വളർത്തണമെങ്കിലേ അച്ഛനമ്മയും മനസ്സിലാക്കേണ്ട കാര്യം എന്നറിയാമോ? നമ്മളും നന്നായിട്ട് വായിക്കാൻ തുടങ്ങണം, പഠിക്കാൻ തുടങ്ങണം. കാര്യം നമ്മൾ പഠിപ്പൊക്കെ നിർത്തി വെച്ചിട്ട് മോനെ പഠിക്കടാ പഠിക്കടാന്ന് പറഞ്ഞാലേ മക്കൾക്ക് ഈ ഉപദേശമൊന്നും വലിയ താല്പര്യമില്ല. ഞാൻ എൻ്റെ ലൈഫിൽ മനസ്സിലാക്കിയൊരു കാര്യം എന്നറിയാമോ? ഞാൻ ഓൾമോസ്റ്റ് ഒത്തിരി ബുക്കുകൾ മേടിക്കാനും വായിക്കാനും കൂടുതൽ കോഴ്സുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തപ്പോഴേ എൻ്റെ മക്കൾ ചോദിച്ചു, മമ്മിക്ക് ഈ പ്രായമായില്ലേ, എന്തിനാ മമ്മി പഠിക്കണേ? പക്ഷെ ഞാൻ പഠിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന വ്യത്യാസം എന്നറിയുമോ? എൻ്റെ മക്കള് അത്ര അധികം പഠിക്കാൻ തുടങ്ങി, ഒത്തിരി അധികം സർട്ടിഫിക്കേഷൻസ് എടുക്കാൻ തുടങ്ങി, അവരും ഒത്തിരി അധികം വായിക്കാൻ തുടങ്ങി, സ്കിൽഡ് ആവാൻ തുടങ്ങി. അപ്പൊ മക്കളെ വളർത്തുമ്പോൾ നമ്മൾ മാതാപിതാക്കൾ അവരേക്കാൾ മികച്ചവരായിട്ട് പഠിക്കാൻ തുടങ്ങിയാൽ, ലൈഫ് ലോങ് ലേണിംഗ് ഉണ്ടെങ്കിൽ നമ്മുടെ മക്കളെ ഉണ്ടല്ലോ മിടുക്കന്മാരാക്കാൻ പറ്റും. പറയണതെല്ലാവരും നമ്മൾ കേൾക്കണേ, ഉപദേശം ആർക്കും താല്പര്യമില്ല. നമ്മൾ എന്താ ചെയ്യണേന്നുള്ളത് അവർ നോക്കും. അപ്പൊ മറക്കരുത് കേട്ടോ.